അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ശ്രീകണ്ഠൻ നായർ സാർ എന്നോട് പറഞ്ഞു, അടുത്ത ശനിയാഴ്ച മുതൽ നമുക്ക് പുതിയ പ്രോഗ്രാം തുടങ്ങാം സുബി വെച്ചിട്ട്. സുബിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം ഹോസ്പിറ്റലിലാണ്, നിങ്ങൾ വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ പത്ത് ദിവസത്തെ വെയിറ്റിംഗ് ആണ്. ഏ അത് ഒരു ചാറ്റ് ഷോ ആണ്, അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, അത് അവൾ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് അത് വന്നിട്ട് വന്നിട്ട് മതി, ആസ്പത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് പതുക്കെ മതി എന്ന് പറഞ്ഞു. ആദ്യത്തെ ദിവസം ചെല്ലുമ്പോൾ പറഞ്ഞു പതിനഞ്ചായി ബിൽറൂബിയൻ, പിന്നെ അടുത്ത ദിവസം ഇരുപത്തഞ്ചായി. അപ്പോൾ അവർക്കറിയാം ഇത് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്.
ആ.
അപ്പോൾ ഇത് അവർക്കറിയാം, ഡോക്ടർമാർക്കറിയാം. പിന്നെ അവരവിടെ ഇട്ടുകൊണ്ടിരുന്ന് ആദ്യം കിഡ്നിമ ബാധിച്ച് ഡയാലിസിസ് ചെയ്ത് പിന്നെ വെന്റിലേറ്ററിലാക്കി. അത് കഴിഞ്ഞാണ് ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതിന് കുറേ ഓടി അതെല്ലാം ശരിയാക്കി. ഹൈബീഡനൊക്കെ വന്ന് വേഗം എല്ലാവരും സഹായിച്ചു. സുരേഷ് ഗോപി സാറ് എപ്പോഴും ടിനയെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്തു, എല്ലാം ഞങ്ങൾ ശരിയാക്കി. പക്ഷെ നമുക്ക് യോഗം ഉണ്ടായില്ല.